അനേകം ആത്മാക്കളെ ക്രിസ്തുവിനായി നേടിയ ജെസ്യൂട്ട് വൈദികൻ വാഴ്ത്തപ്പെട്ടവരുടെ നിരയിൽ. ഫാദർ ഫിലിപ്പ് ജെന്നിങ്ങിനെ ജൂലൈ 16-നാണ് തിരുസഭ വാഴ്ത്തപ്പെട്ടവരുടെ നിരയിലേക്ക് ഉയർത്തിയത്. ഫാദർ ഫിലിപ്പിന്റെ ജീവിതം നിരവധി ആളുകളുടെ ആത്മീയ നവീകരണത്തിന് കാരണമായെന്ന് ജെസ്യൂട്ട് സമൂഹം വ്യക്തമാക്കി.
1642-ൽ ജർമ്മനിയിലെ ബാവരിയയിൽ ജനിച്ച ഫാദർ ഫിലിപ്പ് ജെനിങ്ങൻ 14-ാമത്തെ വയസ്സിലാണ് ദൈവവിളി ശക്തമാകുന്നത്. എന്നാൽ മാതാപിതാക്കളുടെ എതിർപ്പ് കാരണം വൈദിക പഠന പ്രവേശനത്തിന് അദ്ദേഹം 7 വർഷത്തോളം കാത്തിരിക്കേണ്ടി വന്നു. മാരകമായ രോഗത്തിൽ നിന്നും പിതാവ് സൗഖ്യം പ്രാപിച്ചതാണ് സമർപ്പിത ജീവിതത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ച മറ്റൊരു ഘടകം. 1680-ൽ എൽവാങ്ങിനിൽ പരിശുദ്ധ കന്യകാമാതാവിന് സമർപ്പിക്കപ്പെട്ട ചാപ്പലിന്റെ ചുമതലയുമായാണ് അദ്ദേഹം തന്റെ പ്രേഷിത ജീവിതം ആരംഭിക്കുന്നത്. ജെസ്യൂട്ട് സമൂഹത്തിന്റെ സ്ഥാപകനായ ഇഗ്നേഷ്യസ് ലയോളയുടെ ആത്മീയതയ്ക്ക് അനുസൃതമായ പ്രേഷിത ജീവിതമായിരുന്നു അദ്ദേഹം നയിച്ചിരുന്നത്. ഫാദർ ഫിലിപ്പിന്റെ ലളിതമായ ജീവിതശൈലിയും മനുഷ്യസ്നേഹവും ലാളിത്യം നിറഞ്ഞ സംസാര രീതിയും നിരവധി മനുഷ്യരെ സ്വാധീനിക്കുകയും അതവരുടെ ആത്മീയ നവീകരണത്തിന് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. പ്രേഷിത പ്രവർത്തനത്തിന്റെ ഭാഗമായി സൈനികർ, തടവുകാർ, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ തുടങ്ങി ജീവിതത്തിന്റെ പല അവസ്ഥകളിലൂടെ കടന്നുപോകുന്നവരെ സന്ദർശിക്കുന്നത് അദ്ദേഹത്തിന് പതിവായിരുന്നു. അദ്ദേഹത്തിന്റെ സമീപനം അവരിൽ നല്ല മാറ്റങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ നശിപ്പിക്കപ്പെട്ട പള്ളികളുടെ പുനരുദ്ധാരണ ദൗത്യവും അദ്ദേഹം ഏറ്റെടുത്ത് നടത്തിയിരുന്നു. തന്റെ ജീവിതം കൊണ്ട് അനേകം ആത്മാക്കളെ സ്വന്തമാക്കിയ അദ്ദേഹം 1704-ൽ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. International desk, Shekinah news.